എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഏകസിവിൽ കോഡിനെ എതിർക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള മൂന്നാമത്തെ ഉത്തരം അത് ഇന്ത്യയുടെ ഭരണഘടനക്കെതിരാണ് എന്ന്. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ പൗരന് നൽകുന്ന ആറ് മൗലികാവകാശങ്ങളുണ്ട്. ഈ മൗലികാവകാശങ്ങളാണ് ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലായി വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് അതാണ്. ഈ അവകാശങ്ങൾ വളരെ കൃത്യമാണ്. Right to equality, right to freedom, right against exploitation, right to freedom of religion, cultural and educational rights, right to constitutional remedies. ഇങ്ങനെ ആറ് മൗലികമായ അവകാശങ്ങളാണ് ഓരോ ഇന്ത്യൻ പൗരനുമുള്ളത്. ഈ അവകാശങ്ങളിൽ നാലാമത്തേത് ഫ്രീഡം ഓഫ് റിലീജിയനാണ്. ഫ്രീഡം ഓഫ് റിലീജിയനാണ് നമ്മുടെ ആർട്ടിക്കിളുകളിൽ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഇരുപത്തിയഞ്ചാമത്തെ ആർട്ടിക്കിളിൽ freedom of conscience and free profession, practice and propagation of religion. ഇരുപത്തിയാറിൽ freedom to manage religious affairs. ഇരുപത്തിയേഴിൽ freedom as to payment of taxes for promotion of any particular religion. ഇരുപത്തിയെട്ടിൽ freedom as to attendance at religious instruction or religious worship in certain education institutions. വളരെ കൃത്യമാണ് കാര്യം. ഒരാൾക്ക് അയാളുടെ മതമനുസരിച്ച് ജീവിക്കാൻ, അയാളുടെ മതം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കാൻ എല്ലാമുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെ തനിക്ക് മതം, താൻ ജീവിച്ചു വന്ന മതം ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടാൽ വേറൊരു മതത്തിലേക്ക് മാറാനുള്ള അവകാശമുണ്ട്. ആ മതപ്രകാരം ജീവിക്കുവാൻ ആവശ്യമായ സാമൂഹ്യ സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശമുണ്ട്. ഈ അവകാശങ്ങളൊന്നും ആരും ഔദാര്യമായി നൽകുന്നതല്ല. ഇന്ത്യ രാജ്യം ഒരു രാഷ്ട്രമെന്നുള്ള നിലക്ക് സ്ഥിതി ചെയ്യുന്നത് ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഭരണഘടന ഇന്ത്യയിലെ പൗരന് നൽകുന്നതാണ്. ഇതിലെ നാലാമത്തേത് മതമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമാണ്. മതം എന്ന് പറഞ്ഞാൽ മുസ്ലിമിന് നേരത്തെ പറഞ്ഞതുപോലെ അവൻ്റെ ജീവിതത്തിന് മൊത്തമാണ്. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം മതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല അവന്. അപ്പം അതുകൊണ്ട് തന്നെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുന്ന രാജ്യത്തിലെ നിയമങ്ങൾ അനുസരിക്കേണ്ടത് അവൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നമല്ലോ. രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കുവാനാണ് മുസ്ലിം കൽപ്പിക്കപ്പെട്ടതെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല.
രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കേണ്ടത് മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. എപ്പോ ആ നിയമങ്ങൾ പടച്ചവൻ്റെ കൽപ്പനയ്ക്ക് എതിരാകാത്തിടത്തോളം മാത്രം. അത് ഏത് കാര്യത്തിനാണെങ്കിലും, അത് വാപ്പ പറയുന്ന നിയമമാണെങ്കിൽ സ്വന്തം പിതാവ് പറയുന്ന ഒരു കൽപ്പനയാണ്. ആ കൽപ്പന പടച്ചവൻ്റെ കൽപ്പനക്കെതിരാണെങ്കിൽ പിതാവിൻ്റെ കൽപ്പനയെ ഒഴിവാക്കും. അത് ആരുടേതാണെങ്കിലും. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഹദീസ് വളരെ പ്രസിദ്ധമാണ്. ലാ തആഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാഹി അസ്സ വജൽ. ഒരു സൃഷ്ടിക്കും അനുസരണമില്ല അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ട്. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാൻ കഴിയില്ല. ഭരണഘടന പറഞ്ഞാലും പറ്റൂല, നിയമം പറഞ്ഞാലും പറ്റൂല. ഇത്തരം വിഷയങ്ങളിൽ, വ്യക്തിപരമായ കാര്യങ്ങളിൽ, വിവാഹവുമായി ബന്ധപ്പെട്ട, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട, അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട, വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവിടെ മുസ്ലിങ്ങൾ സിവിൽ നിയമങ്ങൾ മുസ്ലിങ്ങൾക്ക് അവരുടെ മതപ്രകാരം അനുസരിക്കുവാനുള്ള അവകാശമാണെന്ന് പറയുമ്പോൾ അതും മുസ്ലിങ്ങൾ തമ്മിലുള്ളത് മാത്രമാണ്. അവർ ഒരു ഒരു സ്വത്ത് തർക്കമുണ്ട്, അതിൽ പറഞ്ഞിട്ടില്ല. അഥവാ ഒരു സ്വത്ത് തർക്കം, നാട്ടിലുള്ള മറ്റുള്ളവരുമായിട്ടുള്ളൊരു സ്വത്ത് തർക്കം, അതിൽ ഇസ്ലാമിക നിയമമാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു മുസ്ലിമും മുസ്ലിമുമായുള്ള ബന്ധത്തിലുള്ള നിയമങ്ങൾ, വിവാഹത്തിൻ്റെ നിയമം, ഒരു മുസ്ലിമിന് മുസ്ലിമിനെയേ വിവാഹം ചെയ്യാൻ കഴിയൂ. അപ്പോൾ ആ നിയമം എന്ത് വേണം? പടച്ചവൻ പറഞ്ഞതനുസരിച്ച് അനുസരിക്കാൻ നമുക്ക് അവകാശം വേണം. വിവാഹമോചനത്തിൻ്റെ നിയമം, അനന്തരാവകാശത്തിൻ്റെ നിയമം, മുസ്ലിമായ മാതാപിതാക്കളുടെ മുസ്ലിങ്ങളായ മക്കൾക്കുള്ള അനന്തരാവകാശം, ആ അനന്തരാവകാശത്തിൻ്റെ നിയമം മുസ്ലിങ്ങൾ തമ്മിലുള്ളതാണ്. ഇതിൽ എല്ലാം നമുക്ക് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ചെയ്യാൻ അനുവാദം വേണമെന്ന് മാത്രമാണ് ഇസ്ലാമിക് ശരീഅത്ത് ആക്ടിൽ പ്രകാരം അനുവാദം വേണമെന്ന് മാത്രം നമ്മൾ പറയുന്നത്. അതിൻ്റെ മുകളിലേക്കാണ് ആ ഈ ഏക സിവിൽ കോഡ് എന്ന ആശയം വരുന്നത്. ഈ അനുവാദം ചോദിക്കുന്നത് നമ്മുടെ ആറ് മൗലികാവകാശങ്ങളിലൊന്നായ ഫ്രീഡം ഓഫ് റിലീജിയൻ്റെ അടിസ്ഥാനത്തിലാണ്, മതം സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നർത്ഥം. അവിടെ ഇത് ഒരു മതപരമായ അവകാശമാണ് എന്ന് പറയുമ്പോൾ അതല്ല എന്ന് പറയുന്നത് ശരിയല്ല. അവിടെയാണ് ഇപ്പോൾ ഒരു ഓരോ കാര്യത്തിലും ഇപ്പോൾ സ്വത്തവകാശം, സ്വത്തവകാശത്തിൽ എന്താ മതത്തിന് കാര്യം? മതത്തിന് കാര്യമുണ്ട്.
തീർച്ചയായും ഒരു മുസ്ലിം മാതാവിൻ്റെയും മുസ്ലിം പിതാവിൻ്റെയും മക്കളായ മുസ്ലിങ്ങൾ, ആ മൂന്ന് കൂട്ടരും, അഥവാ മാതാവാണെങ്കിലും പിതാവാണെങ്കിലും മക്കളാണെങ്കിലും ഇവരെല്ലാം ഇസ്ലാമിക നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥമാണ്. ആ ഇസ്ലാമിക നിയമങ്ങൾ വളരെ കൃത്യമായി രേഖീകരിക്കപ്പെട്ടതാണ്. അവിടെ മുസ്ലിങ്ങൾക്ക് സക്സഷന് വേണ്ടി മറ്റ് പുസ്തകങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പരിശുദ്ധ ഖുർആനിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ തന്നെ വിശദീകരിക്കപ്പെട്ടതാണ്. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിലെ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ അനന്തരാവകാശ നിയമങ്ങളെ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ അനന്തരാവകാശ നിയമങ്ങൾ വേറെ ചില സ്ഥലങ്ങളിലുണ്ട്. അത് തുടങ്ങുന്നത് തന്നെ ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന വലിനിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന എന്ന് പറഞ്ഞിട്ടാണ്. മാതാപിതാക്കൾ വിട്ടേച്ചു പോയ സ്വത്തിൽ പുരുഷന് അവകാശമുണ്ട്, മാതാപിതാക്കൾ വിട്ടേച്ചു പോയ സ്വത്തിൽ പെണ്ണിന് അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഈ അവകാശങ്ങൾ കുറവും കൂടുതലുമുള്ളത് അത് ഓരോന്നും കൃത്യമായി നിർവചിച്ചിട്ടുണ്ട് ഖുർആൻ. ആ നിർവചിച്ചിട്ട് വെറുതെ അങ്ങോട്ട് പറഞ്ഞു പോവല്ല, മറിച്ച് ആ നിർവചിച്ചിട്ട് ഖുർആനിലെ പതിനൊന്നാമത്തെ ഈ സൂറത്തു നിസായിലെ പതിനൊന്നാമത്തെ വചനത്തിൽ ഈ ആയത്ത് വിശദീകരിച്ചിട്ട്, ഈ പിന്നെ അനന്തരാവകാശ നിയമങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചിട്ട്, അനന്തരാവകാശ നിയമങ്ങൾ ഏഴാമത്തെ ആയത്തിൽ തുടങ്ങിയിട്ട് പതിനൊന്നാമത്തെ ആയത്തിൽ കുറച്ച് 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 നിയമങ്ങൾ കൃത്യമായി പറയണം. ആ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പരിശുദ്ധ ഖുർആൻ പിന്നെ പറയുന്നത് എന്താ? ആ നിയമങ്ങളെ പറഞ്ഞ് പതിനൊന്നാമത്തെ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഫരീളത്തം മിനല്ലാ ഇന്നല്ലാഹ കാന അലീമൻ ഹക്കീമ. ഇത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള നിർണയമാണ്. ഫരീളത്തം മിനല്ലാ നിർണയിച്ചിട്ട് കൃത്യമായി അള്ളാഹു നിശ്ചയിച്ച കാര്യമാണിത്. തീർച്ചയായും അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. ഇനി അടുത്ത ആയത്ത് പന്ത്രണ്ടാമത്തെ ആയത്ത് ഇതേപോലെ വീണ്ടും കുറേ നിയമങ്ങൾ പറയുന്നു. ആ നിയമങ്ങൾ പറഞ്ഞതിന് ശേഷം ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് വസിയ്യത്തം മിനല്ലാ വല്ലാഹു അലീമുൻ ഹലീം എന്ന് പറഞ്ഞിട്ടാണ്. അള്ളാഹുവിങ്കൽ നിന്നുള്ള നിർദ്ദേശമാണിത്. അള്ളാഹു എല്ലാം അറിയുന്നവനും സഹനശീലനുമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പതിമൂന്നാമത്തെ ആയത്ത് തുടങ്ങുന്നത് തിൽക ഹുദൂദുല്ലാ, അള്ളാഹുവിൻ്റെ നിയമപരിധികളാണ് ഇവെല്ലാം. അതേപോലെ പറയാണ് വമൻ യുതിഇല്ലാഹ വറസൂലഹു യുദ്ഖിലഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ആരാണോ അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിക്കുന്നവർ അവരാണ് സ്വർഗലോകത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് സ്വർഗലോകത്തിൽ പ്രവേശിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ എന്നുള്ള നിലക്ക് അവർക്ക് അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങളാണിത്.
ആ നിയമങ്ങൾ അനുസരിക്കേണ്ടത് മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. ഈ ബാധ്യതയിൽ കേവലം അവകാശങ്ങൾ മാത്രമല്ല ഉള്ളത്. ഇപ്പോ സ്വത്തവകാശത്തിൻ്റെ തന്നെ എടുത്താൽ മരിച്ചയാൾക്കുള്ള മരിച്ചയാൾ ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെടുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്ന ചില അനാഥത്വങ്ങളുണ്ട്. ആ അനാഥത്വങ്ങൾ ഉത്തരവാദിത്വമായി ഏറ്റെടുത്ത് അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് ചിലർക്ക്. ആ ബാധ്യതയും അതോടൊപ്പം തന്നെ അയാളുടെ സ്വത്ത്, അതിൻ്റെ അവകാശവും, ഇത് രണ്ടും ഇസ്ലാമിക വീക്ഷണത്തിൽ, ഇസ്ലാമിക നിയമത്തിൽ പരസ്പര പൂരകങ്ങളായി വരുന്നതാണ്. ആ പരസ്പര പൂരകത്വം ഒരിക്കലും ഇന്ത്യയുടെ നിയമത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു ഏക സിവിൽ കോഡിനെ സംബന്ധിച്ചിടത്തോളം നിയമം എന്നുള്ളവർക്ക് നടപ്പാക്കാൻ കഴിയില്ല. ഇപ്പൊ ആണും പെണ്ണും തമ്മിലുള്ള സ്വത്തവകാശത്തിലെ വ്യത്യാസമാണല്ലോ ഭയങ്കരമായ പ്രശ്നമാക്കി പറയുന്നത്. ആ വ്യത്യാസം തന്നെ കൊണ്ടാണ്ടാവണത്. അവിടെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട വ്യക്തിയുണ്ടാക്കുന്ന വ്യക്തിയുടെ മരണം വഴിയുണ്ടാകുന്ന അനാഥത്വങ്ങൾക്ക് പരിഹാരം കാണേണ്ടതാരാണ്? ആ അനാഥകളെ സംരക്ഷിക്കേണ്ടതാരാണ്? ഇതിനെല്ലാം അടിസ്ഥാനത്തിൽ സ്വത്തവകാശത്തിന് വ്യത്യാസം വരും ഇസ്ലാമിക വീക്ഷണത്തിൽ. അപ്പൊ ആ സ്വത്തവകാശം അവിടെ എങ്ങനെയാണോ അള്ളാഹു പറഞ്ഞത് അതനുസരിച്ച് ചെയ്യേണ്ടത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. അതോടൊപ്പം തന്നെ സ്വത്ത് കൂടുതൽ കിട്ടുന്നവൻ അവന്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതും ബാധ്യതയാണ്. പക്ഷെ ഉത്തരവാദിത്വ നിർവഹണം നിയമത്തിന്റെ പരിധിയിലേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ ഒരു കോഡിലേക്ക് അത് വരാൻ കഴിയില്ല, ഒരു നിയമത്തിനും പറയാൻ കഴിയില്ല. ഇപ്പൊ ഹിന്ദു സക്സഷൻ ആക്ട് ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ. ആ ഹിന്ദു സക്സഷൻ ആക്ട് അനുസരിച്ച് ഉള്ള ആ അനന്തരാവകാശികൾ, അനന്തരാവകാശികൾ ഒന്നാമത്തെ അവകാശികൾ ആരാണ് വരണത്, രണ്ടാമത്തെ അവകാശികൾ ആരാ വരുന്നത് എന്നെല്ലാം ഉണ്ട്. ഈ അവകാശം മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഉള്ള ഉത്തരവാദിത്വങ്ങൾ ഈ സക്സഷൻ ആക്ടിൽ പറയില്ല, അത് വേറെ നിലക്ക് വരേണ്ടതാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്വങ്ങളും അവകാശങ്ങളും കൃത്യമായി ഡിഫൈൻഡ് ആണ്, കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പുരുഷന് ഉത്തരവാദിത്വം കൂടുതലാണ്. പലർക്കും സാമ്പത്തികമായ സപ്പോർട്ട് അവനാണ് ചെയ്യേണ്ടത്, ജീവസന്ധാരണത്തിനുള്ള മാർഗമുണ്ടാക്കേണ്ടത് അവനാണ്. പെണ്ണിനൊരിക്കലും തന്നെ ജീവസന്ധാരണത്തിനുള്ള മാർഗമുണ്ടാക്കേണ്ട ഒരവസ്ഥയും കടന്നു വരുന്നില്ല. അതുകൊണ്ട് ആ സ്വത്തവകാശത്തിൽ വ്യത്യാസം ഉണ്ടാകും. അവിടെ ഈ ബാധ്യതകൾ, ഉത്തരവാദിത്വങ്ങൾ, ആ ഉത്തരവാദിത്തങ്ങൾ ഇതിന് കോംപ്ലിമെന്ററിയായി ഇതോടനുബന്ധിച്ച് വരുന്നതാണ്. അത് പക്ഷേ ഒരു കോഡിലേക്ക് വരാൻ സാധ്യമല്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായ ശരീഅത്ത് അനുസരിച്ചുള്ള വിധിക്കല്ലാതെ മുസ്ലിമിന് വഴിപ്പെടാൻ കഴിയില്ല. അവിടെ ഹിന്ദു സക്സഷൻ ആക്ട്, അതേപോലെ തന്നെ ഇസ്ലാമിക ശരീഅത്ത് രണ്ടും രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്. തൊള്ളായിരത്തി അമ്പത്തി ആറ് ഹിന്ദു സക്സഷൻ ആക്ടിന് മതപരമായ ശ്രുതികളുടെയോ സ്മൃതികളുടെയോ ഒന്നും അടിത്തറയില്ല. അത് വേറെ വിഷയം, അത് നമ്മുടെ വിഷയമല്ല. ആ പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുണ്ടാക്കിയ ഈ ആക്ട്, ആ ആക്ട് അനുസരിച്ച് മരണപ്പെട്ടയാൾക്ക് മാതാവും വിധവയും മക്കളുമുണ്ടെങ്കിൽ അയാൾക്ക് പിതാവിന് സ്വത്തവകാശമില്ല. അയാളുടെ പിതാവിന് സ്വത്തവകാശമില്ല. ഇസ്ലാമിക ശരീഅത്തനുസരിച്ചോ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വാപ്പാക്ക്, ഉമ്മാക്ക്, ഭാര്യക്ക്, മക്കൾക്കുള്ള സ്വത്ത് നിർണിതമാണ്. ഈ നിർണിതമായ അവകാശങ്ങളെക്കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ ഇസ്ലാം അവരുടെ ഓരോരുത്തർക്കുമുള്ള ബാധ്യതയെക്കുറിച്ചും പറയുന്നു. അവകാശങ്ങളെക്കുറിച്ച്, സ്വത്തവകാശത്തെക്കുറിച്ച് നമുക്കൊരു കോഡുണ്ടാക്കാം, പക്ഷേ ബാധ്യതയെക്കുറിച്ച് ഈ കോഡിൽ കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ ഒരു ഏക സിവിൽ കോഡ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇസ്ലാമിക ധർമ്മവും ഇസ്ലാമികമായ അവകാശങ്ങളും തമ്മിലുള്ള ഈ ഒരു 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 കോം ഒരു ഒരു പാരസ്പര്യം, ആ പാരസ്പര്യം സൂക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഭരണഘടന നൽകുന്ന വളരെ കൃത്യമായ അവകാശത്തിന്, മൗലികമായ അവകാശമായ മതമനുസരിച്ച്, സ്വന്തം മതമനുസരിച്ച് ജീവിക്കുവാനുള്ള അവകാശത്തിന് നേരെ വിരുദ്ധമാണ് ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യമാണ്, നാലാമത്തെ മൗലികാവകാശമായ മതസ്വാതന്ത്ര്യം, അത് ഒന്നാമത്തെ മൗലികാവകാശമായ ഇക്വാലിറ്റി, സമത്വത്തിന് നേരെ വിരുദ്ധമാകുന്നില്ലേ? തീർച്ചയായുമില്ല. ഇവിടെ ആൺ പെൺ സമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ആദ്യം അറിയേണ്ടത്, അങ്ങനെ ഒരു വൈരുദ്ധ്യം നമ്മുടെ അടിസ്ഥാന ഭരണഘടനയുടെ പൗരാവകാശങ്ങളിൽ തന്നെ ഉണ്ടാകുമോ എന്നാണ്. ഈ പൗരാവകാശങ്ങളിൽ ആറ് അവകാശങ്ങൾ, ആ ആറ് അവകാശങ്ങൾ ഒന്ന് ഒന്നിന് വിരുദ്ധമാകാൻ പറ്റില്ല. ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ അർത്ഥത്തിലുമുള്ള ഈക്വാലിറ്റിയാണോ? അതൊരിക്കലും സാധ്യമല്ലല്ലോ. ആണും പെണ്ണും എല്ലാ അർത്ഥത്തിലും ഈക്വലാകാൻ കഴിയുമോ? എല്ലാ ഇന്ത്യയിലെ എല്ലാവരും എല്ലാ അർത്ഥത്തിലും ഈക്വലാകാൻ കഴിയുമോ? സാധ്യമല്ലല്ലോ. ശമ്പളത്തിൽ വ്യത്യാസമുണ്ട്, ജീവിത നിലവാരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആ ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട്. അതെന്താണ് അവസരപരമായ ഈക്വാലിറ്റി അവിടെ ഉദ്ദേശിക്കുന്നത്?
ഇതേപോലെ തന്നെ പെണ്ണിനും ആണിനും സംതൃപ്തമായ ജീവിതം ഉണ്ടാകണം. ആ സംതൃപ്ത ജീവിതം കണ്ടെത്തുന്നതിനുള്ള ഈ ഒരേ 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 തലം അവിടെ ഇസ്ലാം അവിടെ പെണ്ണിന് പെണ്ണിൻ്റെതായ സവിശേഷതകളെ പരിഗണിച്ചുകൊണ്ട് അവൾ സംരക്ഷിക്കപ്പെടേണ്ട അവസ്ഥയിലുള്ള നിയമങ്ങൾ നൽകുന്നു. ഈക്വാലിറ്റി പറയുന്ന ആളുകൾ ഒരിക്കലും തന്നെ സ്പോർട്സിന്റെ വേദിയിലേക്ക് പോയിട്ട് ആണിനൊപ്പം മത്സരിക്കാൻ പെണ്ണിനെ അനുവദിക്കണമെന്നോ പെണ്ണിനൊപ്പം മത്സരിക്കാൻ ആണിനെ അനുവദിക്കണമെന്നോ പറയാറില്ല. അതേപോലെ തന്നെ പെണ്ണിന്റെ മാത്രം സവിശേഷതകൾ അത് ജീവശാസ്ത്രപരമാണ്, പക്ഷേ എങ്കിൽ പോലും അത് ആണ് ചെയ്യണമെന്ന് പറയാറില്ലല്ലോ, ചെയ്യാൻ കഴിയില്ലല്ലോ. ഗർഭധാരണവും മുലയൂട്ടലും പ്രസവമൊന്നും ആണിനെ ചെയ്യാൻ കഴിയുന്നതല്ല. അത് മാത്രമല്ല, ഇനി അതെല്ലാം ജൈവികമാണെന്ന് വിചാരിക്കുക, ഈ സന്ദർഭത്തിൽ കുഞ്ഞിനെ പരിപാലിക്കുന്ന പണി പോലും ഫെമിനിസ്റ്റുകൾ ചിലപ്പോ അത് ആണ് ഏറ്റെടുക്കണം എന്നെല്ലാം പറയാറുണ്ട്. തീർച്ചയായും ആണുങ്ങൾക്ക് കഴിയാവുന്ന രംഗങ്ങളിൽ പരിപാലിക്കണം, കുട്ടികളെ നോക്കണം, കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറണം, കുട്ടികൾക്ക് എല്ലാ രൂപത്തിലുമുള്ള സംതൃപ്തി നൽകണം, ഇതെല്ലാം ഉത്തരവാദിത്തമാണ്. പക്ഷേ പെണ്ണിന്റെ മടിയിൽ നിന്ന് ലഭിക്കേണ്ട പരിചരണം അത് ജീവശാസ്ത്രപരം കൂടിയാണ് സത്യത്തിൽ ആണ് പുതിയ ഈ ഹോർമോണുകളെ കുറിച്ചുള്ള പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ പരിചരണം ഒരേപോലെ ആണും പെണ്ണും ചെയ്യണമെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ഇവിടെ ഇക്വാലിറ്റി എന്നത് ഒരിക്കലും ആണിനെയും പെണ്ണിനെയും ഒരേ രൂപത്തിലാവലല്ല. തീർച്ചയായും ആണിന് ആണിന്റെ സവിശേഷതയുണ്ട്, പെണ്ണിന് പെണ്ണിന്റെ സവിശേഷത ഉണ്ട്. രണ്ടു കൂട്ടർക്കും സംതൃപ്തമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി ഒരു പെണ്ണിന് ഈക്വാലിറ്റി വേണം, ആണിനും പെണ്ണിനും ഈക്വാലിറ്റി വേണം എന്ന് തോന്നിയാൽ, ആ രൂപത്തിലുള്ള നിയമം വേണം തോന്നിയാൽ അവർക്ക് സെലക്ട് ചെയ്യാൻ അവസരമുണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിവാഹം മുതൽ സെലക്ട് ചെയ്യാൻ അവിടെ അവസരമുണ്ട്. ആ എന്താണ് അവസരം? വിവാഹത്തിന് പൊതുവായ വിവാഹം ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇക്വാലിറ്റിക്കെതിരാണ് എന്നുള്ള വാദം ശരിയല്ല. ഇനിയുള്ളത് ഇന്ത്യയുടെ ഭരണഘടനയിലെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായി ഈ കാര്യം പറയുന്നു എന്നാണ്, അഥവാ ഏക സിവിൽ കോഡ്. അതാണ് വലിയൊരു ഡെമോക്രസിന്റെ വാള് പോലെ മുസ്ലിങ്ങളുടെ തലക്ക് മുകളിൽ എപ്പോഴും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാര്യം. തീർച്ചയായും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ നാലാം ഭാഗത്ത് കുറേ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് പറഞ്ഞിട്ടുണ്ട്, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ആ മാർഗനിർദ്ദേശക തത്വങ്ങൾ മുപ്പത്തി ഒൻപത് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിളുകളിലായിട്ട് ഒന്നൊന്നായി പറഞ്ഞിട്ടുണ്ട്.
ആ മാർഗനിർദ്ദേശക തത്വങ്ങൾ തുടങ്ങുന്നത് the state shall Endeavour എന്ന് പറഞ്ഞുകൊണ്ടാണ്, അഥവാ രാജ്യം ഇതിന് ശ്രമിക്കും. ആ മാർഗനിർദ്ദേശക തത്വങ്ങളിലെ ഒരെണ്ണമാണ് നാൽപ്പത്തിനാലാമത്തെ ആർട്ടിക്കിളിൽ പറയുന്ന കാര്യമാണ് എന്ത് ഏക civil code, directive uniform civil code എന്നുള്ളത്. രാജ്യം ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇത് യഥാർത്ഥത്തിൽ ഭരണഘടനാ നിർമ്മാണത്തിന്റെ സന്ദർഭത്തിൽ ഹിന്ദുക്കൾക്ക് ഒരു വിവാഹ അനന്തരാവകാശ നിയമമില്ലാത്തത് കൊണ്ട് ഉണ്ടായ പരാമർശമാണ്. എന്താണ് ഭരണഘടനയുടെ ചരിത്രം, ഭരണഘടനാ നിർമ്മാണത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക. അത് സത്യത്തിൽ ഹിന്ദു മാരേജ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലേത് വന്നതോടുകൂടി, അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഹിന്ദു സക്സഷൻ ആക്ട് വന്നതോടുകൂടി ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിൽ പറയുന്നത് എല്ലാവർക്കും കൃത്യമായൊരു സിവിൽ കോഡ് വേണമെന്നാണ്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും കൃത്യമായൊരു സിവിൽ കോഡ്. അന്ന് ഹിന്ദുക്കൾക്ക് കൃത്യമായ സിവിൽ കോഡ് ഉണ്ടായിരുന്നില്ല. ഓരോ പ്രാദേശികമായ സമ്പ്രദായങ്ങളനുസരിച്ച് വിധിക്കായിരുന്നു എന്നർത്ഥം. മുസ്ലിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിന് മുമ്പ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പല സ്ഥലത്തും പ്രാദേശികമായുള്ള സമ്പ്രദായങ്ങൾക്കനുസരിച്ചുള്ള വിധിയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയാണ് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ശരീഅത്ത് ആക്ട് വരുന്നത്. ശരീഅത്ത് ആക്ട് വന്നതോടുകൂടി ഇസ്ലാമിക ശരീഅത്തിന്റെ കീഴിലായത്. ഇതേപോലെ തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഹിന്ദു മാരേജ് ആക്ടും ഹിന്ദു സക്സഷൻ ആക്ടും തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഹിന്ദു സക്സഷൻ ആക്ടും കടന്നു വന്നതോടുകൂടി സത്യത്തിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ പറയുന്ന ഈ പറയുന്ന യൂണിഫോം സിവിൽ കോഡിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി യൂണിഫോം സിവിൽ കോഡ് ഒരിക്കലും കഴിയില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ നാൽപ്പത്തിനാലാമത്തെ ആർട്ടിക്കിൾ എടുത്തു കളയുകയാണ് വേണ്ടത്. കാരണം അതിന് ഇന്ത്യയിൽ പ്രസക്തിയില്ല. ഇന്ത്യയിൽ അത് നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യ രാജ്യം ഏകശിലാത്മകമാകുക എന്നുള്ളതാണ്. ചരിത്രത്തിൽ ഒരിക്കലും നിലനിൽക്കാത്ത രൂപത്തിലുള്ള ഫാഷിസമായിരിക്കും അത്, അടിച്ചേൽപ്പിക്കലായിരിക്കും അത്. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദു സിത്താൻ ഹമാര ഹം ബുൽബുലേ ഹൈ അസ്കി യേ ഗുൽ സിത്താൻ ഹമാര എന്ന് പാടിയില്ല അല്ലാമ ഇക്ബാൽ. ലോ സകല പ്രപഞ്ചത്തെക്കാളും സകല ലോകത്തെക്കാളും ഉത്തമം എൻ്റെ രാജ്യമാണ്, ഇന്ത്യയാണ്. ആ ഇന്ത്യ എന്ന് പറയുന്ന പൂങ്കാവനം, ആ പൂങ്കാവനത്തിൽ വ്യത്യസ്ത പുഷ്പങ്ങൾ, ആ പുഷ്പങ്ങൾ പുഷ്പങ്ങളായി നിലനിൽക്കട്ടെ. പുഷ്പങ്ങളെ ഓരോ ഒരേ ഒരേ തരത്തിലുള്ള പുഷ്പം ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കണം എന്തിനാ?
ഒരേ നിറമേ ഉണ്ടാകാൻ പാടൂ, അതല്ലെങ്കിൽ ഒരേ ജാതിയെ ഉണ്ടാകാൻ പാടൂ എന്ന് വാശി പിടിക്കരുത്. തീർച്ചയായും ഓരോ പുഷ്പത്തിനും അതിൻ്റെ സവിശേഷതയുണ്ട്. ഹിന്ദുക്കൾ ഹിന്ദു മതമനുസരിച്ച്, അവരുടെ മാരേജ് ആക്ട് അനുസരിച്ച്, അവരുടെ സക്സഷൻ ആക്ട് അനുസരിച്ച്, അവരുടെ സിവിൽ കോഡ് അനുസരിച്ച് ജീവിക്കട്ടെ. മുസ്ലിങ്ങൾ അങ്ങനെ ജീവിക്കട്ടെ. അതുകൊണ്ട് ചരിത്രത്തിൽ ഇന്നേ വരെ ഇന്ത്യ രാജ്യത്തിന് എന്ന് ഇന്ത്യ എന്ന ഒരു ഒരു രാഷ്ട്രം ഇവിടെ ഈ ഭൂപ്രദേശം സപ്തസിന്ധുവിൽ മനുഷ്യവാസം ആരംഭിച്ചോ അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത, സഹസ്രാബ്ദങ്ങളായി നിലനിന്നിട്ടില്ലാത്ത ഒരു ഒരു ഒരേ ഒരു രാഷ്ട്രത്തെ ഒരേ നിയമം എന്ന വ്യക്തി നിയമങ്ങൾ ഒന്നാക്കണമെന്ന ഒരു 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 വാദം, അത് യഥാർത്ഥത്തിൽ നാടിനോടുള്ള സ്നേഹമല്ല, മറിച്ച് നാടിനെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുവാനുള്ള, തങ്ങൾ ഉദ്ദേശിച്ച പ്രാകൃതമായ സംസ്കാരം കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള, ഈ നാടിനെ ഏകശിലാത്മകമാക്കുന്നതിന് വേണ്ടിയുള്ള, അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫാഷിസ്റ്റ് തന്ത്രം മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.